പ്രിയപ്പെട്ട പ്രശാന്തച്ചനെ ഏറെ വർഷങ്ങളായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ടറിയാം. അച്ഛനുമായിട്ട് പല പ്രാവശ്യം കണ്ടുമുട്ടാനും സംസാരിക്കാനും ഒക്കെ ഇടയായിട്ടുണ്ട്. അച്ഛൻ്റെ ആ നല്ല മനസ്സും നല്ല ഹൃദയവും ശാന്തമായ പെരുമാറ്റവും പ്രശാന്തമായ മുഖഭാവവും എല്ലാം മറ്റുള്ളവരെ ഏറെ ആകർഷിക്കുന്നതാണ്. അച്ഛൻ്റെ ആ ഹൃദയത്തിൻ്റെ നന്മയും വിശാലമായ സേവന മനോഭാവവുമൊക്കെ അനേകായിരങ്ങൾക്ക് ആശ്വാസവും ശാന്തതയും ലഭിക്കാനിടയായിട്ടുണ്ട്. അച്ഛൻ തുടങ്ങി വെച്ച അച്ഛൻ്റെ നേതൃത്വത്തിലൂടെ വളർന്ന ഒരു വലിയ പ്രശസ്തമായ ഒരു ആധ്യാത്മിക കേന്ദ്രമായിട്ട് ഈ പുന്നപ്രയിലെ IMS വളർന്നിരിക്കുന്നു. അനേകായിരങ്ങൾക്ക് അത് ആശ്വാസം പകരുന്നു. വളരെയധികം ആൾക്കാർ ഇവിടെ സമാധാനവും ശാന്തിയും നേടുവാൻ വേണ്ടി എത്തുന്നു. അവർക്കെല്ലാം ആശ്വാസം പകരുവാനുള്ള വലിയൊരു കേന്ദ്രം പടുത്തുയർത്തിയത് അച്ഛൻ്റെ വലിയൊരു സമർപ്പണത്തിൻ്റെ സാക്ഷ്യമാണ്. പ്രേക്ഷിത പ്രവർത്തന രംഗത്ത് ഈ IMS സമൂഹത്തിൻ്റെ ആ വലിയ ദൗത്യം, ആ കാര്യസം അന്വർത്ഥമാക്കുവാൻ അച്ഛൻ ഏറെ അധ്വാനിച്ചിട്ടുണ്ട്. ഈ അവസരത്തിൽ അച്ഛൻ്റെ വേർപാട് തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും വലിയൊരു വിടവ് തന്നെയാണ്. അച്ഛൻ്റെ ആ നല്ല ശുശ്രൂഷ തുടരുവാനും അത് പൂർത്തിയാക്കുവാനും ദൈവം ഇനിയും അച്ഛനെ പോലെയുള്ള സമർപ്പിതരെ ഈ സമൂഹത്തിന് സംഭാവന ചെയ്യട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അച്ഛൻ്റെ വേർപാടിൽ ഞാൻ ശോചനം അറിയിക്കുകയും അച്ഛൻ്റെ ആത്മശാന്തിക്കായിട്ട് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.